ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അതായത് ഒരുപാട് പേര് ആവശ്യപ്പെട്ടതും ഒരുപാട് പേര് നമ്മളോട് ഇറക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന സാറ്റിന്റെ ഒരുപാട് കളേഴ്സ്, ഒരു 13, 14, 15, ഒരു 16 കളറോളം നമ്മളോട് നമ്മുടെ കയ്യിൽ സാറ്റിന്റെ ക്ലോത്ത് വന്നിട്ടുണ്ട് സ്ക്രഞ്ചീസ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു പല കളേഴ്സ്. ഇനിയും നമ്മൾ ഒരുപാട് കളേഴ്സ് അവരോട് ഇറക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിൽ ഒരുവിധം കളേഴ്സൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിവരം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോസായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് മീറ്റർ അര മീറ്ററായിട്ട് കിട്ടുമോ, ഒരു മീറ്ററായിട്ട് കിട്ടുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം എന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ചിട്ട് നമ്മൾ തരും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് മെറ്റീരിയൽസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു, അതിന്റെ യെല്ലോ, ബ്ലൂ. അപ്പോൾ അതിനേക്കാൾ കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയ ഒരു മെറ്റീരിയൽസാണ്. അതും മാത്രമല്ല റേറ്റ് കുറച്ച് കൂടുതലാണ്. മീറ്റർ റേറ്റ് ഞാൻ മേടിച്ച ഒരുപാട് പേര് ആദ്യം മേടിച്ചിട്ടുണ്ടായിരുന്നു മീറ്റർ റേറ്റിന്. ഇപ്പം എന്താ റേറ്റ് കൂടിയോ എന്ന് ചോദിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് റേറ്റ് കൂടുതലായിട്ടാണ് കിട്ടിയത്. അപ്പം നമ്മൾ മീറ്ററിൽ റേറ്റിൽ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ള നല്ല നല്ല വെറൈറ്റി കളേഴ്സ്. ഈ ഫോണിൽ കാണുന്ന പോലെ ഒന്നല്ല, ഒക്കെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. വൈറ്റൊക്കെ നല്ല സാറ്റിൻ പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, സാറ്റിനിൽ തന്നെ പലതരം തുണികളുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് വന്നിട്ട് നല്ല സോഫ്റ്റ് സാറ്റിൻ തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ മീറ്റർ റേറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ ഫോണിൽ ഈ വീഡിയോസിൽ പറയണില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മളിതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ പറയണതാണ്. അപ്പോൾ ഇനി ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒരു ഷോർട്ട് വീഡിയോസായിട്ട് ഇടാം, ഓരോ കളറും കറക്റ്റ് ചെയ്തിട്ട്. ചിലർ മനസ്സിലാവണില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കൂട്ടം കൂടി കിടക്കണ കാരണം ഏതൊക്കെ കളേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത് എന്നുള്ളത് മനസ്സിലാവണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ഷോർട്ട് വീഡിയോസ് എല്ലാതും ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് നമ്മൾ ഇട്ട് തരുന്നതാണ്. അപ്പോൾ മീറ്ററിന് റേറ്റ് കൂടാൻ കാരണം നമ്മൾ ആദ്യം ഇറക്കിയതിനേക്കാൾ നമുക്ക് കുറച്ച് റേറ്റ് കൂടുതലായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ മെറ്റീരിയൽസ് കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പോൾ ആവശ്യക്കാരെന്തായാലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. നല്ല ക്വാളിറ്റിയിലുള്ള സാറ്റിൻ മെറ്റീരിയൽസാണ്. അപ്പോൾ എനിക്കിത് കടയിലേക്ക് സ്ക്രഞ്ചീസ് അടിക്കാൻ വേണ്ടിയിട്ടാണിത് വരുത്തിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നമ്മൾ മെറ്റീരിയൽസ് ആയിട്ടും കൊടുക്കാമെന്ന് മാത്രം. എനിക്ക് നിങ്ങൾ വാങ്ങിക്കണം എന്നൊരു നിർബന്ധമില്ല. കാരണം ഇത് എനിക്ക് തന്നെ ഷോപ്പിലേക്ക് തികയില്ല സ്ക്രഞ്ചീസ് അടിക്കാൻ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ നമ്മളൊരു ചാനലിൽ നമ്മളൊന്ന് വീഡിയോസ് ഇട്ടെന്നുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.